തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ 14-ാം വാർഡിൽ മക്കൾ ഉപേക്ഷിക്കപ്പെട്ട ഒരു അമ്മുമ്മ ഏതോ ഒരു സന്നദ്ധ സംഘടന ഇവിടെ എത്തിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഞാനിവിടെ എത്തിയപ്പോൾ ആദ്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഈ അമ്മുമ്മയാണ്. അമ്മുമ്മയെക്കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോ മുഴുവനായും കാണുക. ചായ തരട്ടെ?
ഇനി ചായ വേണ്ട. മോള്
ഏ അമ്മ ഈ ചായ തരട്ടെ?
ഇനി ചായ വേണ്ട. ഇപ്പം രണ്ട് ചായ കുടിക്കാൻ ഇനി കുടിക്കും.
ഒരെണ്ണോട് കുടിച്ചോ?
ഞാൻ കുടിക്കില്ല. സത്യമായിട്ട് ഭഗവാനാണ് ഞാൻ സത്യമായിട്ട്. ഞാൻ ചായ രണ്ട് ചായ ഞാൻ കുടിച്ചു ഇനി ഞാൻ കുടിക്കില്ല. ഇനി അത് അറിഞ്ഞ് നേരത്തെങ്കിലും ചായ കൊണ്ട് ഞാൻ അറിഞ്ഞെങ്കിൽ ഞാൻ ഇടൂല.
അമ്മമ്മയുടെ പേരെന്തുവാ?
എൻ്റെ പേരാ എവിടെ പോകണം?
ആ.
എൻ്റെ അടുത്ത് പോകണോ? എൻ്റെ പേരും കൊണ്ട് എവിടെ കൊണ്ട് പോകണത്?
ഏ അല്ല, അമ്മമ്മയെ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അമ്മയുടെ പേരെന്തുവാ?
ആ ഇഷ്ടപ്പെട്ടു. ആ എൻ്റെ മക്കൾ, എൻ്റെ ചെറുമക്കളുടെ പേര് തന്നെ എൻ്റെ പേര്. എൻ്റെ പേര് പിന്നെ അമ്മയുടെ പേര്, അമ്മച്ചിയുടെ പേരാണ്.
ഏ
എൻ്റെ അമ്മച്ചിയുടെ പേര്, അമ്മയുടെ അമ്മ.
അമ്മയുടെ വീട് എവിടാ?
ഇവിടെ അല്ല, നമ്മൾ വേറെ തമിഴ്നാട് ആണ്.
എവിടാ?
തമിഴ്നാടാണ്.
തമിഴ്നാടോ?
നമുക്ക് ആയില്ലേ, നമ്മൾ സ്വഭാവങ്ങൾ മാറിപ്പോയല്ലേ, ഇതെല്ലാം മാറിയില്ലേ, നിൽക്കുകയല്ലേ.
ആ. ആ.
ഇനി ഇതൊക്കെ നമ്മളെ വയസ്സൊക്കെ ആയി വരുന്ന കാര്യമല്ലേ. ഇതെല്ലാം എന്തിലും മാറിപ്പോയതിന് ശേഷം നമ്മൾ ആൾക്കാർ അതിനകത്തുനിന്ന് കാണാൻ പറ്റുള്ളൂ. എല്ലാം അന്നൊക്കെ പോകും, താഴോട്ട് പോകും, ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ ഇറങ്ങി പോകും.
അമ്മമ്മയുടെ മക്കളൊക്കെ എവിടാ?
മാറൊക്കെ അങ്ങ് വെളിയിൽ മാറൊക്കെ അങ്ങ് വയസ്സൊക്കെ ആയി ആ കാലകാലമില്ല. പിന്നെ ചെറുമക്കൾ മാത്രമല്ലേ ഉള്ളൂ. ചെറുമക്കളൊക്കെ ഇവിടെ കുഞ്ഞിച്ചത് നിൽക്കുകയല്ലേ.
ഉം.
അല്ലെങ്കിൽ പിള്ളേർ വന്നിട്ടൊക്കെ ആയി വരും, വരെയില്ലേ.
ഉം.
അതൊന്നും പറ്റില്ല. അതിപ്പോൾ ഇനിയിപ്പോൾ ഈ ഇതൊക്കെ പേരും പിഴപ്പൊക്കെ എല്ലാം മാറി തീർന്നില്ലേ?
എൻ്റെ കൂടെ വരുന്നോ?
എവിടെയാണ്?
എൻ്റെ കൂടെ വരും, ഞങ്ങളുടെ വീട്ടിൽ വരുന്നോ?
എപ്പോഴാണ്?
ഏ ഇന്ന് ഞങ്ങൾ പോവും.
എത്ര എപ്പോഴാണ്? ഏ ഇന്ന് വരാൻ ഇന്ന് വരില്ല മോൾ.
ഇന്ന് ഞങ്ങൾ പോവും. ഇന്ന് വരത്തില്ലയോ?
എന്ന് നീ പോകും അന്ന് ഞാൻ നിൻ്റെ അടുത്ത് കാണും.
ആ.
ഓ അപ്പോൾ വരാം.
ഇന്ന് ഞങ്ങൾ പോകുന്നുണ്ട്. അമ്മമ്മ വരുന്നോ?
ഇന്നിപ്പോൾ ഇന്നിപ്പോൾ ചെയ്തു വണ്ടിയിൽ മാറി വെച്ചില്ല, ഒന്നും ചെയ്തില്ല, കുടിച്ചില്ല, കാര്യങ്ങൾ മോളില്ല.
എനിക്കും ഉണ്ട് ഒരു അമ്മൂമ്മ അവിടെ.
ആ ഞാൻ അതിന് കുഴപ്പം, നമുക്ക് പോകാമല്ലോ.
ഇതുപോലെ ഇരിക്കുക.
അത് നാളെ നമുക്ക് 2 ദിവസം 2 അടുത്ത മാസമായിരുന്നു നമുക്ക് പോകാം, പോയിട്ട് വാ.
അടുത്ത മാസോ?
അല്ല, നമ്മൾ വന്നില്ലെങ്കിൽ, നീ പോയില്ലെങ്കിലേ, ഇനി പോകണമെങ്കിൽ എൻ്റെ വീട്ടിൽ പോകണമെങ്കിൽ അടുത്ത മാസം വരുവാണെങ്കിൽ ആയിരുന്നെങ്കിൽ ഞാൻ നിന്നോട് വരാമെന്നാണ് പറഞ്ഞത്.
ആ. അടുത്ത മാസം ഞാൻ എങ്ങനെ വരുന്നേ? അമ്മൂമ്മ വരുന്നെങ്കിൽ ഇന്ന് എൻ്റെ കൂടെ വാ.
ഇനി ഇന്ന് വന്നാൽ ഒക്കില്ല, ഇന്നിപ്പം വരാം
അമ്മൂമ്മയുടെ കൂട്ടൊരു അമ്മൂമ്മ അവിടെ ഉണ്ട്.
ഉണ്ട്. അതുകൊണ്ട് അതെനിക്കറിയാം.
ആ.
ഓ അതുകൊണ്ട് ഇന്നിപ്പം ഇന്ന് ഒക്കില്ല. നിൽക്കി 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 വരും.
ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കോളാം, ബാ.
ഞാൻ അതേ ഞാൻ നിൽക്കും, ഞാൻ നോക്കിയിരിക്കും, ഞാൻ വരും.
ഉം.
അത് ഇന്ന് ഞാൻ വരില്ല.
ആ.
ആ ഓ ഇവിടെ അല്ലെങ്കിൽ അവിടെ അല്ലെങ്കിൽ മക്കളടുത്ത് തന്നെ ഞാൻ കാണും.
ഇനി ഞാൻ വരുമ്പോൾ ഇവിടെ കാണുമോ? ആ. കാണോ?
ഓ കാണും.
എന്നാ?
എന്നാൽ ഞാൻ വരും.
ആ.
അപ്പോൾ നീ മനസ്സിലാക്കി, എന്നെപ്പറ്റി മനസ്സിലാക്കിയ ശേഷം നീ പറഞ്ഞുകൊണ്ടാണ്.
ആ. അപ്പം അമ്മൂമ്മയുടെ മക്കളൊക്കെ ചോദിക്കാൻ വരത്തില്ലയോ?
അങ്ങനെ ചെറുമക്കളൊക്കെ പറയും, ഇങ്ങനെ വയസ്സൊക്കെ ആയി എന്താക്കും, ഞാൻ ഇങ്ങനെ കൊണ്ടുപോയി, ഞാൻ എല്ലാവരും കൂടെ ഇന്നവരൊക്കെ കൊണ്ട് നിൽക്കുന്ന അമ്മ അവിടെ നിൽക്കുന്നു നിൽക്കുക.
അമ്മൂമ്മയുടെ മക്കളെ ഞാൻ കൊണ്ടുപോകുമ്പോൾ അമ്മൂമ്മയുടെ മക്കൾ വിളിക്കാൻ വരത്തില്ലയോ?
അങ്ങനെയൊന്നും വരില്ല. അങ്ങനെയൊന്നും പിള്ളേർ വരുന്നില്ല.
വരത്തില്ലേ?
ഇനി എത്ര പിള്ളേർ വരുന്നുണ്ടെന്നാൽ അത് നോക്കൂലല്ലേ.
ഉം.
അപ്പോൾ ഞാൻ വന്ന് കണ്ട് കണ്ട് നമ്മൾ അവിടുത്തെ നമ്മളെ അമ്മൂമ്മയുടെ അടുത്തുള്ള, അമ്മൂമ്മയുടെ അടുത്തുള്ളതാണ്.
തമിഴ്നാട്ടിൽ എവിടെ അമ്മൂമ്മയുടെ വീട്?
എൻ്റെ വീട് തമിഴ്നാടല്ല, എൻ്റെ തമിഴ് വെച്ച് കേരളം തന്നെ.
എവിടാ?
കേരളം തന്നെ.
കേരളത്തിൽ എവിടാ?
കേരളത്തിൽ ചില കൊണ്ട് പേര് അവർ അവിടെ വളർത്തി വന്നത് സാറിൻ്റെ പേര് ഞാൻ മറന്നു.
മറന്നുപോയോ?
തമിഴ്നാട്ടിലെ കൊണ്ട് അങ്ങ് പോകണം. പാവം.
പക്ഷെ അമ്മൂമ്മ Malayalam ആണല്ലോ പറയുന്നേ, തമിഴിലല്ലോ പറയുന്നേ.
അത് തമിഴാണ്. അവരെ കാണുമ്പോഴേ നമ്മൾ Malayalam പറയൂലല്ലേ.
ഉം.
അപ്പോൾ ആൾ വരുമ്പോൾ ദിവസങ്ങളായതല്ലേ.
ഉം.
അപ്പോൾ ഇപ്പം ഇവിടെ നിൽക്കുക നിൽക്കുക ഇപ്പം ഇവിടെ നിൽക്കുക 2-3 മാസം കൊണ്ട് നിൽക്കുകയല്ലേ ഞങ്ങൾ.
ഉം.
പിന്നെ എവിടെയാണെന്ന് അറിഞ്ഞൂടല്ലോ നമുക്ക്.
അതുകൊണ്ട് Malayalam പഠിച്ചേന്നോ?
Malayalam ഞങ്ങളുണ്ട്, നമ്മളവിടെ ഉണ്ട്. ഇപ്പോഴും എൻ്റെ പിള്ളേരൊക്കെ Malayalam വീട്ടിലുള്ളത് തന്നെ, തമിഴ്നാട്ടിലുള്ളതല്ല, എല്ലാം Malayalam തന്നെ.
ഉം. ഉം.
അത് വരുമ്പം എന്തെങ്കിലും കാണും. അല്ല ഇപ്പോൾ നിൽക്കിണെങ്കിൽ ഓടിക്കൊണ്ട് നിന്നാലും അവൾ ഇന്ന് അവൾ പോകാം, ഇന്ന് പോകാം, മറ്റാളെ പോകാം പറഞ്ഞാൽ അത് ഇന്ന് ഇന്നലെ മെനഞ്ഞാന്നൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് മനസ്സിൽ പിടിക്കും.
ഉം. ഈ പകൽ കിടന്ന് ഇങ്ങനെ ഉറങ്ങി രാത്രി ഉറങ്ങാൻ പറ്റുമോ?
ഈ രാത്രി വയ്യാത്തടി ഇറങ്ങി ഉറങ്ങിയതുമില്ല. പിള്ളേർ കിടന്ന് വഴക്കും ചെയ്ത് ഉറങ്ങിയിരുന്നു. അത് ഉറങ്ങാത്ത അല്ല, ഉറങ്ങാത്ത ഉറങ്ങാതിരുന്നോണ്ട് അതുകൊണ്ട് ഇന്നലെ പോകാത്തതുകൊണ്ട് മണ്ട തല പെരുപ്പായിരുന്നു.
ഇന്നലെ മൊത്തം കിടന്ന് കാര്യം പറയുന്നുണ്ടല്ലോ. രാത്രി മൊത്തം കിടന്ന് കാര്യം പറയുന്നേട്ടല്ലോ.
അത് അതിന് മല ഇത് തല തരിപ്പായിരുന്നു, തല തരിപ്പ് തിരുമായിരുന്നു.
ഉം.
തല തിരുപ്പായിരുന്നു എനിക്ക് മരണത്തെ കണ്ണെന്ന് കണ്ടുമായിരുന്നു.
അതിങ്ങനെ കിടക്കുന്നുണ്ടല്ലേ, എണീറ്റ് ഇരുന്നൂടെ?
അത് അപ്പം എഴുതിയിരുന്നതല്ലേ. അപ്പം ഇനി 2 ദിവസത്തേക്ക് നീ ഇന്ന് ഇതുപോലെ ഇരുന്ന് കണ്ണ് ഉറങ്ങും.
ഉം.
ഇനിയിപ്പം ഇതുപോലെ ഇരുന്ന് ഉറങ്ങിക്കളയും. ഇപ്പം ഇനിയിപ്പം ഉറങ്ങുന്നു. പിന്നെ പിള്ളേർ ഇറങ്ങാത്തതുകൊണ്ടാണ്
ഞാൻ അമ്മൂമ്മയ്ക്ക് ചായ വാങ്ങിച്ചോണ്ട് വെച്ചില്ല, ഇനി അതെന്ത് ചെയ്യും?
ഞാൻ ചായ അങ്ങെടുത്ത് കളയാനല്ലേ.
വട കൊണ്ട് തട്ടെ?
ഒരു ആ ഒരു വട എനിക്ക് തന്നാൽ ആ വട പോട്ട് നമുക്ക് തിന്നു ഞാൻ കഴിഞ്ഞു പോയി.
വട തട്ടെ? ആ ആ,
അത് ഞാൻ ഒരു ചായ കുടിച്ചു വരാം. കണ്ടമാനം കണ്ട ചായ കുടിച്ചു. അതുകൊണ്ടാണ് പിന്നെ വടയാൻ പിന്നെ ഇരുന്നില്ലെങ്കിൽ തണുപ്പ് ചവച്ചെങ്കിലും ചവച്ച് പോകും. അപ്പോൾ ഇനി വരുമ്പോൾ ഓ
വട കൊണ്ട് തരാവേ. ഓർമ്മയൊന്നും ഇല്ലെന്നാ തോന്നുന്നത്. നമ്മൾ ചോദിക്കുന്നതിന് മറുപടിയൊന്നും പറയാൻ അറിയത്തില്ല. ഞാൻ വന്നപ്പം മുതൽ സ്റ്റാഫുകളും ഇവരുമാണ് ഇവർക്ക് വേണ്ടുന്ന എല്ലാ സഹായവും ചെയ്യുന്നത് കാണുന്നത്. ഈ വീഡിയോ അമ്മൂമ്മയ്ക്കൊരു ഉപകാരമാവട്ടെ എന്ന് കരുതിയാണ് ഞാൻ എടുത്തത്.
തിന്നെ.
ഈ വീഡിയോയിൽ കാണുന്ന ചേച്ചിമാരാണ് ഈ അമ്മൂമ്മയ്ക്ക് വേണ്ടുന്ന സഹായങ്ങളെല്ലാം ചെയ്യുന്നത് ഞാൻ ഇവിടെ വന്നതിന് ശേഷം കണ്ടിട്ടുള്ളത്. മനസാക്ഷിയുള്ളവരെന്തെങ്കിലുമൊക്കെ വാങ്ങി കൊടുക്കുന്നുണ്ട്.
നിന്നെ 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 അങ്ങ് അപ്പൊ ബാക്കിയുള്ളവരെ കടിച്ച് പിന്നട്ടെന്നാ അങ്ങോട്ട് ഇവിടെ ഇട്ടാ ഇറങ്ങുവരെ അങ്ങോട്ട് എറിയാന്ന്. അവർക്ക് നല്ല ബുദ്ധിയാണ് ഇങ്ങനെ നിൽക്കണേ. ഇങ്ങോട്ട് വേണ്ട, ഞാൻ കളയാം.
നല്ല സ്വഭാവമാണെങ്കിൽ ആരും തിരിച്ചൊന്നും പറയത്തില്ല, ഇല്ലെങ്കിൽ കിടന്ന് വഴക്ക് പറയും. ഇന്ന് നല്ല സ്വഭാവത്തിലിരിക്കുക, ചില ദിവസം ഭയങ്കര മുഷിച്ചിലാണെന്നാ പറയുന്നത്. ബെഡിൽ തന്നെ ജീവിതം, അതുകൊണ്ടായിരിക്കും മുഷിച്ചില്.
പേര്
ഈ വരുന്ന ചേട്ടനെ കണ്ടപ്പോഴേ പറയുന്നത് മോൻ വരുന്നുണ്ടെന്ന്.
വേറെ
നിങ്ങളെ മോൻ മേടിക്കും, മോൻ തിന്നു.
ഈ
നല്ല.
ഷുഗറാ.
അത്
വായി നിട്ടാ അതൊക്കെ നോക്കിയാണ് ചിരിക്ക് നോക്കിയാണ്. നോക്കാമ്മ എന്റെ അടുത്ത് മിണ്ടന്നെ
ഞാൻ ഈ പറഞ്ഞപ്പോ നീ എന്റെ കാര്യം നീ വ്യാപിച്ച ഈ ഒരാളെ നമ്മൾ കണ്ടു ക്യാപ്റ്റൻ അത് അവരെ കണ്ടു അവരെല്ലാം കണക്കാക്കി.
കണ്ടാ നീ വല്ലതും പറയാനായിട്ടാ നീ കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് നടക്കണം.
ഓ, അത് നമുക്കറിയാം, നമ്മ കാര്യം നമ്മക്കറിഞ്ഞൂടെ?
എല്ലാ അടവും അറിയാം.
ഇവിടെ എത്തിയതുകൊണ്ട് അമ്മൂമ്മ രക്ഷപ്പെട്ടെന്നേ പറയാനുള്ളൂ.
പിന്നെ വൈറലാക്കാൻ പോണം ഞങ്ങള് നാളെ. നീ നോക്കിയോ, നല്ലൊരു സായിപ്പായിരിക്കും ഏറ്റെടുക്കണം.
അമ്മൂമ്മ ഒരു പാട്ട് പാടിയേ. അമ്മൂമ്മയുടെ ഒരു പാട്ട് പാടാൻ പറഞ്ഞേ.
എന്ന് വെച്ചാ സ്പോൺസർ ചെയ്തെടുക്കും. നോക്ക, ഒരു പാട്ട് പാടാൻ, പണ്ടത്തെ പ്രേമ പാട്ട്.
അമ്മൂമ്മയുടെ ഒരു പാട്ട് പാടാൻ പറഞ്ഞു.
ആ ഗ്രാമം പാട്ടൊക്കെ ഇപ്പോഴത്തെ ആ സമയം കഴിഞ്ഞ് ഇനിയിപ്പോ അത് ആ സമയത്ത്.
എന്നാലും അന്ന് അപ്പൂപ്പനെ കണ്ട് പ്രേമിച്ച പാട്ട് പാടി.
ആ പാട്ടിനും പുള്ളി ആ പാട്ട്
പാട്ട്.
ഞാൻ
ആ കൈയെടുത്തതല്ലേ ഇങ്ങനെ
ചൂടെടുക്കുന്നതായിരിക്കും.
ചൂടാ. അപ്പൊ പിന്നെ
ഒരു ദിവസം ഒന്നല്ല, 2 ദിവസം എല്ലാ പുസ്തകത്തിലും
ഓ ഓ
ഉം.
ആരെ എന്റെ അവിടെ പറഞ്ഞയപ്പിച്ചു.
അമ്മൂമ്മയല്ല.
ഈ പറയുന്നതൊന്നും അമ്മൂമ്മയെ കളിയാക്കുമല്ല അവർ. അമ്മൂമ്മയ്ക്കൊരു നേരം പോക്ക്, അമ്മൂമ്മയുടെ സമയം പോകാൻ വേണ്ടി വന്നിരുന്ന് പറയുന്നതാ.
അല്ല അല്ല അല്ല. ഓ,
നല്ല ഐശ്വര്യമുള്ള താടി എങ്ങോട്ട് നോക്കടി, പൈസ കൊടുത്താ കിട്ടൂല.
ഈ വാർഡിൽ കിടക്കുന്ന എല്ലാവർക്കും ഒരു അനക്കമായി ഈ അമ്മൂമ്മ. ഇതൊരു ഐശ്വര്യം അവരെ കാണാൻ എങ്ങനെ തോന്നി ഉപേക്ഷിക്കാൻ?
ഇനി എന്തോരം കിട്ടണ ഇടിയപ്പൊക്കെ കഴിച്ചില്ല, ഇനി എന്തോന്ന്?
ഇടിയപ്പം അപ്പോഴല്ലേ ഞാൻ അപ്പോഴത്തെ കാര്യം പറഞ്ഞത്.
ബെഡിൽ തന്നെ ഒരു കിടപ്പും ഇരിപ്പും, അതിൻ്റെ ഒരു മുഷിച്ചിൽ അമ്മൂമ്മയ്ക്കുണ്ട്.
ഇടിയപ്പം ഞാൻ കാട്ടിൽ 2-3 കഴിച്ചു.
വന്നിട്ട് കുറേ നാളായെന്ന് അറിയാൻ കഴിഞ്ഞത്.
ആ, ഇത് അവിടുത്തെ മൊത്തം
നീ അറിഞ്ഞാ, ഇവിടെ ഒരു രാവിലെ ഒരു കൊച്ചൻ വന്ന്, ഇയാൾ ഇവിടെ ജോലിയുള്ളതാണ്, ഞാൻ കണ്ടടിയെ കൊണ്ട് കൊടുക്കണ കഞ്ഞി ഒരു കൊച്ചു കപ്പിലാണ് കൊടുത്തത്. രണ്ടാമത് ഇയാൾ ചോദിച്ച് വേണോന്ന് ചോദിച്ചിട്ടാണ് കൊടുത്ത കളയും. അപ്പോൾ അതിൻ്റെ തൊട്ട് ബാക്കിൽ സിസ്റ്റർ, ഒരു സിസ്റ്റർ ഇവർക്ക് നൈറ്റിയൊക്കെ കൊണ്ടുവന്നിട്ട് ഇനിയിപ്പോൾ നാളെ മാറ്റാന്ന് പറഞ്ഞ് അവർ കൊണ്ടുപോയി. അപ്പോൾ പറഞ്ഞ് അവരുടെ അടുത്ത് പറയല്ലേ, എവിടെ ഒരുത്തൻ വന്നിട്ട് ഒരു കഞ്ഞി പോലും തന്നില്ലെന്ന്. ഞാൻ പറഞ്ഞു, അയ്യോ സിസ്റ്ററേ, ഞാൻ കണ്ട അയാൾ കൊടുത്തിട്ട് പോണ തന്നെ. അപ്പോൾ എപ്പടി വന്ന്?
ഇന്ന് കഞ്ഞി കൊണ്ടുവന്ന്
എന്നോട് പറഞ്ഞേ തമിഴ്നാട്ടിലെ വീടെന്ന്.
കണ്ണാന്ന് എനിക്കറിയാം, എന്നൊക്കെ ഓർമ്മയുണ്ട്. അതാ കഞ്ഞി കൊണ്ടുവന്നപ്പോൾ ചോറ് കഞ്ഞി കിട്ടിയില്ല, കഞ്ഞി കിട്ടിയില്ല എന്നറിയാം. അത് നിന്നെ കഴിച്ചത് അത് വേറെ എന്തോ ആഹാരമാണ് കൊടുത്ത ആഹാരമാണ്.
എന്നാ ഒരു പാട്ട് പാടിയെന്ന് അപ്പൂപ്പനെ ലൈൻ അടിച്ച പാട്ട്.
അപ്പൂപ്പനെ കിട്ടിയ പാട്ട് ഞാൻ ഇനി ഞാൻ ഇപ്പം
നിങ്ങളെ ഭർത്താവ് സുന്ദരൻ തന്നെ.
അത് അതപ്പോൾ അത് വരുമ്പോൾ അപ്പോഴാണ് ഇപ്പോഴത് ആണ്ട് നീന്തി കഴിഞ്ഞു.
അല്ല, സുന്ദരൻ തന്നെയായിരുന്ന.
അത് തന്നെ, അതല്ലേ ഞാൻ പറഞ്ഞത്. അത് ആ കാലങ്ങൾ കഴിഞ്ഞ് പോയി. ഇപ്പോൾ ഒന്നും നമ്മൾ വിചാരിച്ചില്ല.
അപ്പൂപ്പന്റെ പേരെന്തുവാ അമ്മൂമ്മേ?
അതെ.
അപ്പൂപ്പന്റെ പേരെന്തുവാ? അപ്പൂപ്പന്റെ പേരെന്തുവാ?
അപ്പം കൊണ്ട് പഴം കിഴങ്ങ്.
കിഴങ്ങ്. അപ്പൂപ്പന്റെ പേര് കിഴങ്ങ്.
നല്ല മൂടാണെങ്കിലേ പറയുള്ളൂ.
അമ്മുമ്മേ, അമ്മുമ്മേ.
നില്ല നില്ല അപ്പൂപ്പനെ, നിങ്ങളുടെ കല്യാണ ദിനത്തിന് വല്ല മാറ്റമൊക്കെ തന്നിട്ടുണ്ടോ?
അത് നിങ്ങൾ പറയുമ്പോഴത്തെ പാട്ട് കാലങ്ങളല്ല, നിങ്ങൾ പറയുന്ന കാലമല്ല.
ആ,
ആ കാലം വന്ന കാലം കഴിഞ്ഞ് പോയതാണ്. അത് ഇപ്പം നിങ്ങൾ കൂടുതൽ സ്നേഹിച്ചാണ്
എന്തായിരുന്നു
നിങ്ങൾ പറയണ കാലത്തിലുള്ളതല്ല, പണ്ട് കാലത്തിലുള്ള കാക്കട്ടെ.
നോക്കിയാണ് പെരുമാറും. അതൊക്കെ നിങ്ങൾ നോക്കിയാണ് നോക്കിയാണ് പെരുമാറേ.
അത് നോക്കിയും കണ്ടാണ് പെരുമാറാൻ.
ആ,
ഇത് പണ്ടത്തെ കാര്യമാണ്.
എടീ? അപ്പൊ ഇവർക്ക് ബുദ്ധിയില്ലെന്ന് നിങ്ങൾ ചിന്ത വെച്ച് നോക്ക്.
അത് നമ്മൾ നിങ്ങൾ പറഞ്ഞ കാലമല്ല.
നിങ്ങൾ പണ്ടത്തെ കാലമല്ല, അത് കണ്ടാണ് നിങ്ങൾ പറയാൻ.
കാലം പണ്ടത്തെ കാലമാണ് അത്. നമ്മൾ ഈ കൂടുതൽ അങ്ങനെ കൂടുതൽ കൂടുതൽ സ്നേഹിച്ച് പോകാൻ പാടില്ല. എപ്പോഴായിരുന്നാലും ആ സമയമാകുമ്പോൾ അവർക്കൊരു ഉറക്കം ഇരുന്ന് ഇരിക്കുന്നാലും നടക്കുമ്പോഴൊക്കെ ആ ഒരു ഓർമ്മ കൊണ്ട് കാണും. പല പിന്നെ എന്തായാലും നമ്മൾ ഓടിയാൽ മുഴിക്കൂല. അതുകൊണ്ട് നിങ്ങളെ ഞാൻ വിളിക്കില്ല.
എടീ, അവര് പറഞ്ഞ അർത്ഥം നിങ്ങൾ
ഞാൻ വിളിക്കും,
അത്രയ്ക്ക്
പിടിയില്ലേ?
ഞാൻ വിളിക്കും. എന്നെ അത് എന്തിനെ കൊണ്ട് ഞാൻ ഉറക്കം തേച്ചാലും എനിക്ക് നേരം ഞാൻ ഭഗവാനെ കൈയെടുക്കുന്നത് അറിയാം.
ബഹുമാനമായിരുന്നു, മനസ്സിലായോ?
ആ,
എന്നെ ജനിപ്പിച്ച ആളിനെ എന്നെ കിടക്കുന്നു, എന്നെ തലയിൽ കൂടെ കിടക്കുന്ന ആൾ.
ഭർത്താവിനെയും എന്താ അവരെയും കൈ തൊട്ട് തൊഴുതിട്ടേ ഇറങ്ങുവാന്ന്.
ഇതാര് തുറന്നിട്ടത് നിങ്ങൾ? ഇതാര് തുറന്നിവിടെ?
ഇതുവഴി അപ്പൂപ്പന്മാര് നിങ്ങളെ കാണാൻ.
അത് ഇവിടെ അത്രയും കൊതു കടിച്ച് കിടക്കാൻ പിടിച്ച് ആരാ എന്നാണ് ആടെ അതിന് കിടക്കാൻ ഇനി അതല്ല, അതൊന്നും ചാടാക്ക.
അല്ല, ഇതുവഴി ഒരു അപ്പൂപ്പൻ അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ ഈ പറയുമ്പോൾ അത് ഭയങ്കര കൊതുകൊണ്ട് കിടക്കാൻ പിടിക്കുന്ന കിടക്കാൻ. അത് അട അട അത് അട അത് അട
അല്ല, ഈ പറയുമ്പോ ഈ പാവത്തന്നെ ആര് ചെയ്തു വെച്ചാ?
അത് ചെയ്യില്ല. അത് ഇപ്പം അപ്പുറം ഇപ്പുറം അടുത്തിട്ട് അതാ
അത് തന്നെ നടക്കത്തുള്ളൂ.
അത് നടുക്കത്ത് രണ്ട് ചേട്ടാട, രണ്ട് ചേട്ടാട.
ആ മതി.
അത് അത് രണ്ട് ഒന്നിച്ചാട.
ആ മതി. ആ ഇനി ബാക്കി.
ഇനി ഇനി അത് ഇനി ആ കൊതുകൊക്കെ ഈ അതിനകത്ത് കയറും.
ആ മാമർക്ക് നല്ല സെറ്റപ്പിലാണ് കിടക്കണ. ട്രിപ്പിൾ ഡോർ ഗ്ലാസ് ഉള്ള സ്ഥലത്ത് നമുക്ക് ഒരു സിംഗിൾ ഡോർ തന്നെ.
പറഞ്ഞില്ലേ? അങ്ങനെ പറയാൻ പാടില്ല, തെറ്റാണെന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ വയസ്സുള്ള ആളാണ്.
വേറൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് അപ്പൂപ്പൻ സ്നേഹ ചുംബനം തന്നിട്ടുണ്ടോ?
നിങ്ങൾ വേറെ സുഖമില്ലെങ്കിൽ അങ്ങ് അങ്ങോട്ട് പോകും.
ദേഷ്യം വരുന്നേ.
അതല്ല ഞാൻ ചോദിക്കുന്നത്, ഞാൻ ചോദിച്ചാ അതല്ല
വേണ്ട വേണ്ട, നിങ്ങൾ അങ്ങനെ പറയാൻ തെറ്റെന്ന് പറയാൻ പാടില്ലെന്ന് ആരെങ്കിലും നിങ്ങൾ അങ്ങനെ ചോദിക്കുക. നിങ്ങൾ വിചാരിച്ചില്ല ആ കാര്യം അങ്ങനെ നിങ്ങൾ വിചാരിച്ചു.
പറഞ്ഞൂടെ?
അത് ഇനി പറയാൻ പാടില്ല. നിങ്ങൾ പറഞ്ഞില്ല. അത് നിന്നെയാണ് അവർ തന്നെ അവർ എത്ര പ്രായം
അയ്യോ,
മതി മതി, എനിക്ക് മതി.
എന്താണ്?
നിങ്ങൾ കൈ
എത്ര ഉണ്ടല്ലോ.
ആ
അതുകൊണ്ട് അവിടെ ആ പ്രായങ്ങൾ കഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പം അത് നമ്മൾ ആരും അങ്ങനെ ആരും ശല്യം
പറഞ്ഞൂടാ. എന്നാലും അപ്പൂപ്പന്റെ കാര്യമാണ് ചോദിക്കാൻ.
അത് അത് ആളെ എല്ലാ ആളൊക്കെ എല്ലാ ഉണ്ട്.
ഇല്ലേ? അപ്പൂപ്പനെ നിങ്ങൾ ഓർക്കൂ?
അത് ഞാനിന്ന് ആ കാലങ്ങളെ കഴിഞ്ഞ് കഴിഞ്ഞു
ഓർക്കൂല.
ഇനി നമ്മൾ നോക്കുമ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല.
കരയും.
കരയുന്നു.
അമ്മൂമ്മയ്ക്ക് സങ്കടം വരും.
ഞാൻ ആരും നോക്കില്ല ഞാൻ പറഞ്ഞു. ഇനി ഒരു കാര്യം ഞാൻ കിട്ടുമ്പോൾ അവിടെ എന്തെങ്കിലും അങ്ങനെ
ഇനി അവിടെ നിന്ന്
അമ്മൂമ്മേ, അമ്മൂമ്മേ, ഞങ്ങൾ പോവും. അമ്മൂമ്മ വരുന്നോ? വരുന്നെന്ന് മുമ്പ് പറഞ്ഞില്ലായിരുന്നോ?
ആ, ഇന്ന് പോകാൻ ഇനിയിപ്പം ഇന്നെത്തുമ്പോൾ ഇന്നിപ്പം എല്ലാം കഴിഞ്ഞ് പഠിക്കാം.
നമുക്ക് പോവാമേ രാത്രിത്തെ ട്രെയിനിൽ.
ആ.
ഞാനും ഇവളും ചേച്ചി ഇവളും.
ആ. ആ.
നമ്മൾ രാത്രി പോണം.
ഓ ഓ. അപ്പോൾ ഇപ്പം വരണം.
അമ്മൂമ്മ വരുന്നോ?
ഇപ്പം കഞ്ഞി
ഞങ്ങൾ പോവാട്ടോ.
കഞ്ഞി ഇനി പെയിന്റിൻ്റെ ആളായി.
ആ, ഇനി വരുമ്പം വരാം കേട്ടോ.
ഓ, വരണം. ഇത് വരുമ്പോൾ ഞാൻ ഇവിടെ കാണും മക്കളെ.
ആ. ആ.
ഓ.
വരുന്നില്ലല്ലോ.
ഇപ്പം വന്നാൽ ഒക്കെ ഇറങ്ങി വന്നിട്ടേ പിന്നെ വന്നിട്ട് ചിലപ്പോൾ നിങ്ങൾ ആരെയാണ് കാണാൻ എടുക്കാതെ വാർത്ത വന്നിട്ട് കുടിക്കാൻ കൈ
ഞങ്ങൾ വരുമ്പോ ഇനി ഇവിടെ കാണുമോ?
ഓ, അവിടെ കാണും.
കാണുമോ?
ഓ, വന്നിട്ട് നിങ്ങൾ അവിടെ ഞാനും അടുത്ത പ്രാവശ്യം വരത്തില്ല കാണും.
ആ.
ഓ. ഇപ്പോൾ ഇവിടെ അവിടെ താമസം ആരെടുത്ത് നിൽക്കുന്നത്?
ഏ?
നീ ഇപ്പം ആരെടുത്ത്?
ഞാനോ? അണ്ണാ അപ്പച്ചിയുണ്ട്.
ഓ.
ഈ അമ്മൂമ്മ ഇവിടെ എത്തിയത് അമ്മൂമ്മയുടെ ഒരു ഭാഗ്യമെന്നേ കരുതാനുള്ളൂ. ഒരാളല്ലെങ്കിൽ മറ്റൊരാൾ സഹായത്തിന് എപ്പോഴും ഉണ്ടാവും. ഈ അമ്മയെ മക്കൾക്ക് എങ്ങനെ ഉപേക്ഷിക്കാൻ തോന്നി? ഉള്ള ജീവിതം നല്ലതാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.